എല്ലാവർക്കും നമസ്കാരം. ഈ കാണുന്നത് പാലക്കാട് ജില്ലയിലെ തൃശ്ശൂർ പാലക്കാട് നാഷണൽ ഹൈവേ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നും 1.5 കിലോമീറ്ററാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഇത് 9 സെൻറ്റ് സ്ഥലത്തിൽ നല്ലൊരു 4 ബെഡ്റൂമുള്ള ഒരു ഓട്ടുപുര വീടാണ് കേട്ടോ ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടേജ് എന്ന് പറയാൻ 35 മീറ്ററോളം ടാർ റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. വരുന്ന വഴിയെല്ലാം, അതായത് ആ നാഷണൽ ഹൈവേയിൽ നിന്ന് ഈ വീട് എത്തുന്ന വരെയും നമുക്ക് വരുന്നത് ടാർ റോഡാണ് കേട്ടോ. ടാർ റോഡ് ഫ്രണ്ടേജാണ് ഈ വീടിന് 35 മീറ്ററോളം വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്തെന്നാൽ ഇതിൻ്റെ മുൻവശമെല്ലാം നെൽപ്പാടങ്ങളാണ്. ഇപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞുള്ളൂ. അതുപോലെ കായ്ക്കുന്ന ഒരു 3 തെങ്ങാണ്, നന്നായി കായ്ക്കുന്ന 3 തെങ്ങ് ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ഇത്രത്തോളം നമുക്ക് ഫ്രണ്ടേജ് വരുന്നുണ്ട് കേട്ടോ. 2 ഗേറ്റാണ് ഈ വീട്ടിനുള്ളത്. ഒരു ചെറിയ ഗേറ്റും അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഈ ഒരു ഗേറ്റും. ഇതൊരു കനാൽ വഴിയാണ്. ഇതിൻ്റെ ബാക്ക് വശങ്ങളെല്ലാം വീടുള്ളത് കൊണ്ട് അങ്ങോട്ട് പോകുന്നൊരു വഴിയാണ്. ഇതാണ് ഉൾവശം കേട്ടോ. കോൺക്രീറ്റ് അതുപോലെ സിമെൻറ്റാണ് ഫ്രണ്ടേജിൽ മൊത്തം അവർ ചെയ്തിരിക്കുന്നത്. കാരണം പണ്ട് കാലത്ത് നെല്ലൊക്കെ ഉണക്കാൻ വേണ്ടി ചെയ്തതായിരിക്കാം. ഇതാണ് വീട്. ഇതിന് വെള്ളത്തിന് സോഴ്സ് എന്ന് പറയാൻ പൈപ്പ് കണക്ഷനാണ്. അതായത് വാട്ടർ അതോറിറ്റിൻ്റെ പൈപ്പ് കണക്ഷനാണ് ഇതിലുള്ളത്. യാതൊരുവിധ കേടുപാടുകളും സംഭവിക്കാത്തൊരു വീടാണ്. ഇതാണ് തെങ്ങുകൾ കേട്ടോ. 3 തെങ്ങാണ് ഇതിലുള്ളത്. ഒരു പുറത്തൊരു ടാങ്ക് കെട്ടി വെച്ചിട്ടുണ്ട്. അതിലായിട്ട് സ്റ്റോറേജ് എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ നിന്നാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം നിലവിലിതിൽ വാടകയ്ക്ക് കൊടുത്തിടക്കുകയാണ്. ഈ നെൽപ്പാടങ്ങളിലൊക്കെ കൊയ്ത്ത് മെഷീൻ കൊണ്ട് വരുന്ന ആളുകൾക്ക് രണ്ടോ മൂന്നോ ആൾക്കാർ ഇവിടെ നിലവിൽ താമസിക്കുന്നുണ്ട്. ഇത് പുറത്തുള്ളൊരു സ്റ്റോറേജ് പോലത്തെ റൂമാണ്. ഇത് അടുത്തായിട്ട് കെട്ടിയതാണ് കേട്ടോ. തേങ്ങ അതുപോലെ വിറകോ എന്ത് സ്റ്റോറേജ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് കെട്ടിയതാണ്. ഇത് ഷീറ്റാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ വേറെ പ്ലാവ്, മാവ് അതുപോലെ പല അനുഭവങ്ങളുണ്ട്. ഇതിന് ടോയ്ലറ്റ് സൗകര്യം പറയുന്നത് പുറത്താണ്, ഈ കാണുന്നതാണ് കേട്ടോ. ഒരു ടോയ്ലറ്റും അതുപോലെ ഒരു ബാത്റൂമുമായിട്ടാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിന്നും നമ്മുടെ ആലത്തൂർ ടൗണിലേക്ക് ഒരു 4-4.5 കിലോമീറ്റർ മാത്രമാണ് ദൂരം. എല്ലാ ഫെസിലിറ്റിയുള്ള ടൗണാണ് ആലത്തൂർ ടൗൺ. അതുപോലെ നാഷണൽ ഹൈവേയിലേക്ക് ഒരു 1.5 കിലോമീറ്റർ മാത്രമാണ് ദൂരം. ഫ്രണ്ടേജ് മൊത്തം മതിലാണ് കെട്ടിയിരിക്കുന്നത്. ബാക്ക് ഈ കമ്പി വേലി ഫെൻസിങ് ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് ബാക്ക് വശമാണ്. 4 ബെഡ്റൂമാണ് വീടിനുള്ളത്. ചെറിയ രീതിയിലൊന്ന് മെയിൻ്റെനൻസ് ചെയ്യുകയാണെങ്കിൽ, അതായത് ഒരു പെയിൻറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കയറി താമസിക്കാൻ താമസയോഗ്യമായ വീട് കൂടിയാണ്. അതുപോലെ ഇതാണ് ഇതിൻ്റെ കണക്ഷൻ വരുന്നത്, പൈപ്പ് കണക്ഷൻ.
അതുപോലെ ഇതിൽ ഹാളിലാണെങ്കിൽ കയറിപ്പോകുന്ന ഹാളിൽ, അതുപോലെ ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഇടനാഴിയിലാണെങ്കിലും ടൈൽസ് വിരിച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ റൂമിലും വിരിച്ചിട്ടുണ്ട്. ടൈൽസിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് ആസ്പെറ്റോസിൻ്റെ ഷീറ്റാണ് വരുന്നത്, ബാക്ക് വശം ഓടും. അതുപോലെ തന്നെ കൈക്കോലുകൾക്ക് യാതൊരുവിധ ചെതലോ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല. അത് നിങ്ങൾക്ക് നേരിട്ട് വീട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതൊക്കെ ടൈൽസ് ഇട്ട റൂമാണ് കേട്ടോ. ഇതിന് ഉടമസ്ഥൻ പറയുന്ന വില 17.5 ലക്ഷം രൂപയാണ്. അതായത് 17,50,000 രൂപയാണ് ഇതിന് പറയുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ് കേട്ടോ. പിന്നീട് അതായത് ഈ വീട് വാങ്ങി കുറച്ച് കഴിഞ്ഞ് ഇതിനെ പൊളിച്ച് കളഞ്ഞ് നല്ലൊരു വീട് വെക്കാനും ഒന്നോ രണ്ടോ വീട് വെക്കാനും പറ്റുന്നൊരു പ്രോപ്പർട്ടി കൂടെയാണ്. അതുപോലെ ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിനും കൂടി അനുയോജ്യമായൊരു പ്രോപ്പർട്ടിയാണ്. ഇതൊരു റൂമാണ്. ഇതുപോലത്തെ ഒരു 4 റൂമാണ് ഈ വീടിനുള്ളത്. അതുപോലെ കിച്ചൺ, ചെറിയൊരു ഡൈനിങ് ഹാള്, അതുപോലെ പുകയില്ലാത്ത അടുപ്പിൻ്റെയൊക്കെ ഒരു പോർഷൻ ഇതിലുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം മാത്രം സ്ക്രീനിൽ കൊടുത്ത ഞങ്ങളുടെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഇതാണ് അടുക്കളയുടെ ഭാഗം കേട്ടോ. ഒരു വാശേരിയുണ്ട്. അതുപോലെ ഈ ഭാഗത്തൊന്നും ടൈൽസോ അതുപോലെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ കാവിയാണ്, അതായത് ചാന്താണ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്തും ഷീറ്റാണ് കേട്ടോ. ഇത് പുകയില്ലാത്ത അടുപ്പിൻ്റെ ഒരു ഏരിയയാണ്. അതുപോലെ ബാക്ക് വശവും ഒരു അടുക്കളയുണ്ട്. കാണുന്ന ഇവിടെ ഈ ഭാഗത്തും ഒരു അടുക്കളയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.